സ്വതന്ത്ര നിലപാടെടുക്കുന്ന നടിമാർക്ക് മാത്രമല്ല നടന്മാർക്കും മലയാള സിനിമയിൽ രക്ഷയില്ല എന്ന് Prithviraj Sukumaran പറഞ്ഞു. ഇന്ന് ഇറങ്ങിയ മാധ്യമം ആഴ്ചപ്പതിപ്പിലാണ് പൃഥ്വിരാജിൻ്റെ ഇത്തരമൊരു നിലപാട് പ്രഖ്യാപനം. Parvathy യെ പോലുള്ള നടിമാർക്ക് മാത്രമാണ് അവസരങ്ങൾ ഇല്ലാതാകുന്നത് എന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ അത് തെറ്റാണ് എന്നാണ് പൃഥ്വിരാജിൻ്റെ വെളിപ്പെടുത്തൽ. കാരണം നടിമാർക്ക് മാത്രമല്ല സ്വന്തമായി അഭിപ്രായം പറയുന്ന നടന്മാരെയും മലയാള സിനിമ അകറ്റി നിർത്തുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം താൻ തന്നെയാണെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ശരിക്കൊപ്പം നിന്നതുകൊണ്ട് ഇപ്പോൾ സിനിമകൾ ലഭിക്കുന്നില്ലെന്ന് സിനിമയിൽ വളരെ സജീവമായിരുന്ന നടി Parvathy പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയുള്ള ചോദ്യത്തിനായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. നിലപാടുള്ള നടിമാർക്ക് മാത്രമല്ല നടന്മാർക്കും അത്തരം അനുഭവങ്ങളുണ്ടാകും. ഒരു നിലപാട് എടുത്തതിൻ്റെ പേരിൽ ഒരുപാട് സിനിമകളിൽ നിന്ന് ഒരു കാലത്ത് ഒഴിവാക്കപ്പെട്ട ആളാണ് ഞാൻ. നടന്മാർക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ലെന്ന് പറയാൻ പറ്റില്ല. എനിക്കും പണ്ട് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലപാടുകൾ പറഞ്ഞതിൻ്റെ പേരിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ബാക്കിയുള്ളവർ നമ്മളെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നതിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഭയങ്കരമായൊരു പൊയ്മുഖം എപ്പോഴും നിലനിർത്താൻ തുനിഞ്ഞിറങ്ങിയാൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. സിനിമയിൽ വന്ന കാലം മുതൽ ഞാനല്ലാത്ത ഒരാളായി ആൾക്കാരോട് പെരുമാറിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ആരോപണങ്ങളൊന്നും എന്നെക്കുറിച്ച് ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ എൻ്റെ സംസാര ശൈലി അല്ലാത്തൊരു സംസാര ശൈലി സംസാരിച്ചിരുന്നുവെങ്കിൽ, എൻ്റേതല്ലാത്തൊരു സ്വഭാവത്തിൽ പെരുമാറിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ആരോപണങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആ പൊയ്മുഖം അണിയുക ബുദ്ധിമുട്ടാണ്. ഞാൻ തിരഞ്ഞെടുത്തതാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ ഒറിജിനൽ ആറ്റിറ്റ്യൂഡ് പുറത്ത് കാണിച്ചാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഒബ്സർവേഷനും എന്നെക്കുറിച്ച് ഉണ്ടാകുമെന്ന് തിരിച്ചറിയാൻ മാത്രമുള്ള വിവേചന ബുദ്ധിയുള്ള വ്യക്തിയാണ് ഞാൻ. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. പിന്നെ എനിക്കറിയാമായിരുന്നു കുറച്ചു കാലം കഴിയുമ്പോൾ ഒന്നുകിൽ ഇവൻ രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ ഇവൻ നന്നാവില്ല എന്ന് ആൾക്കാർ പറയും, അല്ലെങ്കിൽ ഞാനുമായിട്ട് അവർ യൂസ്ഡ് ആകുമായിരിക്കും. എനിക്ക് തോന്നി ആൾക്കാർ യൂസ്ഡായി എന്ന്. പൃഥ്വിരാജ് അയാൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞുവെന്നും പൃഥ്വിരാജ് പറഞ്ഞു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനാകുന്ന ലൂസിഫർ തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കെയാണ് താരത്തിൻ്റെ വെളിപ്പെടുത്തൽ. ലൂസിഫറിന് പുറമെ നയൻ എന്ന സിനിമയും ആരാധകർ കാത്തിരിക്കുന്ന പൃഥ്വിരാജ് സിനിമയാണ്. ഏതായാലും പൃഥ്വിരാജിൻ്റെ വെളിപ്പെടുത്തൽ മറ്റൊരു വിവാദത്തിന് കൂടി വഴിവെക്കുകയാണ്. കാരണം പൊതുസമൂഹം ഇതുവരെ ധരിച്ചിരുന്നത് നടികളെ മാത്രമാണ് സിനിമാ ലോകം ഒഴിവാക്കുന്നത് ചില അഭിപ്രായങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ. എന്നാൽ അങ്ങനെയല്ല. പൃഥ്വിരാജിനെ പോലുള്ള ഒരു സ്റ്റാർ വാല്യുള്ള നടനെ പോലും അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ മലയാള സിനിമ ഒഴിവാക്കി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കാരണം സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ ഉള്ള ഇടമല്ല മലയാള സിനിമ എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞു വെക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സ്വന്തം അഭിപ്രായം മാറ്റിവെച്ചാൽ മലയാള സിനിമയിൽ നിന്നു പോകാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ താൻ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. സ്വന്തം അഭിപ്രായം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നിരവധി സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നടനാണെന്ന് പൃഥ്വിരാജ് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൃഥ്വിരാജ് സാധാരണപ്പെട്ട ഒരു നടനല്ല, സ്റ്റാർ വാല്യുള്ള നടനാണ്. അതുകൊണ്ട് തന്നെ അത്രയും ഉയർന്നു നിൽക്കുന്ന ഒരു നടൻ, ഒരു സ്റ്റാർ വാല്യൂ ഉള്ള നടൻ, സൂപ്പർ സ്റ്റാറിൻ്റെ ഇമേജ് ഉള്ള നടൻ അങ്ങനെ പറയുമ്പോൾ മലയാള സിനിമയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എത്രത്തോളം വിലക്കുണ്ട് എന്നതിൻ്റെ ആഴമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.